അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ എക്സ്ട്രാ ക്രിസ്പി ആയിട്ടുള്ള onion rings ഉണ്ടാക്കിയാലോ? കുറച്ച് ചേരുവകൾ കൊണ്ട് പെട്ടെന്നുണ്ടാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ബൗളിൽ അര കപ്പ് മൈദ, കാൽ കപ്പ് കോൺഫ്ലോർ എന്നിവ എടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കി മിക്സ് ചെയ്യുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
മിക്സ് ചെയ്ത ശേഷം മുക്കാൽ കപ്പ് തണുത്ത വെള്ളം ചേർക്കുക. ഇതുപോലെ നല്ല പാകത്തിന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കണം. നമുക്കൊരു കപ്പ് ബ്രെഡ് ക്രംസും ആവശ്യമാണ്. ആദ്യം ഇതുപോലെ വട്ടത്തിൽ മുറിച്ച സവോള മാവിൽ മുക്കി നന്നായി പുരട്ടണം. പിന്നെ നമ്മളിത് ബ്രെഡ് ക്രംസ് ഉപയോഗിച്ച് കോട്ട് ചെയ്ത് നന്നായി പിടിപ്പിക്കണം. എല്ലാ വശവും നന്നായി കോട്ട് ചെയ്യുക. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഒരു പാനിൽ നാല് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ onion rings ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്യാൻ എണ്ണയിലേക്ക് മുക്കുന്നതിന് മുമ്പ് എണ്ണ നന്നായി ചൂടാണെന്ന് ഉറപ്പാക്കുക. ചെറുതായി ഗോൾഡൻ നിറത്തിലേക്ക് മാറുന്നവരെ ഫ്രൈ ചെയ്യാം. ഇനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുക. നമ്മുടെ അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ എക്സ്ട്രാ ക്രിസ്പി ആയിട്ടുള്ള onion rings റെഡി.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.